Hi dears, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിഡു ടേസ്റ്റിലുള്ള ഒരു സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നേന്ത്രപ്പഴമൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് താല്പര്യമുള്ളവർ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മുടെ കയ്യിൽ എന്ത് നട്ട്സാണോ ഉള്ളത് അതൊക്കെയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്ത് ഇന്ന നട്ട്സ് വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പും ബദാമും അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതിനെ കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എള്ള് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഏതെങ്കിലും ഒരു നട്ട്സ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നെയ്യിൽ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. നെയ്യ് ഇവിടെ താല്പര്യമില്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ നെയ്യ് ചേർത്ത് കൊടുക്കാത്തത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അതിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. എള്ളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് എള്ളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കാണെങ്കിലും നല്ലതാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെറിയ പാക്കറ്റൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അത് നമ്മൾ ചേർത്ത് കൊടുത്ത നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റായി വന്ന ശേഷം ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് ഒരളവൊന്നും പറയുന്നില്ല കേട്ടോ. തേങ്ങയ്ക്ക് ഇപ്പോൾ ഒരുപാട് വില കൂടുതലുള്ള സമയമാണല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലത്തെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഞാനിത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കേണ്ടവർക്ക് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയോ ശർക്കരയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, അതിൽ ഉണക്കമുന്തിരി ചേർത്തിട്ടുണ്ടല്ലോ ഞാൻ, അതിൻ്റെ മധുരം മതിയെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അത് സ്റ്റവിൽ നിന്ന് മാറ്റി കൊടുത്ത ശേഷം വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ നെയ്യ് താല്പര്യമുള്ളവർ നെയ്യിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നീളനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത പഴം നോക്കി എടുക്കുക, നല്ല മധുരമുള്ള പഴം നോക്കി എടുക്കുക. അതുപോലെ തന്നെ ഒരുപാടങ്ങ് കട്ടിക്ക് മുറിക്കാതെ കുറച്ച് കനം കുറഞ്ഞിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നീളനെ മുറിച്ചെടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നെയ്യിലൊന്ന് വാട്ടിയെടുക്കണം നമുക്കിത്. കനം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കി മടക്കിയെടുക്കുന്ന സമയത്ത് ശരിയായിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പഴത്തിന് ഒരുപാട് കനം ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു സൈഡ് ഇതുപോലെ ആയി കഴിയുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് മറ്റേ സൈഡും ഒന്നങ്ങ് ഇതുപോലെ കളറാവുന്നത് വരെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. നേന്ത്രപ്പഴമൊക്കെ വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനായിട്ടാണെങ്കിലും ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് കൊടുക്കാനായിട്ടാണെങ്കിലൊക്കെ അടിപൊളിയാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതപ്പോൾ പഴം തിരിച്ച് മുഴുവനായിട്ടും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള പഴമൊക്കെ നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാനിതപ്പോൾ ഇത് മുഴുവനായിട്ടും പാനിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരു ചെറിയ കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഏലക്കായാണ്. അപ്പോൾ ഏലക്കായക്ക് പകരം ഏലക്കായ ഇല്ലയെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒരു അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കൂടുതൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദപ്പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ ഒരു കളറിനായിട്ട് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ഇതുപോലെ അടിച്ചെടുത്തുകൊണ്ട് വരണം. ഇനി ഞാനിതുപോലെ വലിയ നമ്മൾ പഴം വാട്ടാൻ വെച്ചിട്ടുള്ള പാനില്ലേ, അത് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളിപ്പോൾ അടിച്ചെടുത്ത് വെച്ചിട്ടുള്ള മാവിൻ്റെ കൂട്ട്, മുട്ടയുടെ മാവിൻ്റെ ഒക്കെ കൂട്ടില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒറ്റ പാനിലായിട്ട് വലുതാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ചെറുതാക്കി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇത്ര വലിയ പാൻ എടുക്കണ്ട, ചെറിയ പാൻ എടുക്കുക. എന്നിട്ട് രണ്ടെണ്ണമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വലുതാക്കി കിട്ടാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പാനൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് മാവ് എല്ലായിടത്തേക്കും ഒന്ന് ഒരുപോലെ ആക്കി കൊടുക്കുക. ശേഷം ഇതിൻ്റെ മുകൾ വശം ഒന്നങ്ങ് വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇതാ അപ്പോൾ മൂടി തുറന്നിട്ടുണ്ട്. മുകൾ വശമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വാട്ടിയെടുത്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമില്ലേ, അത് ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വാട്ടിയെടുത്തിട്ടുള്ള നേന്ത്രപ്പഴം മുഴുവനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നത് ഒരെണ്ണം ഒരെണ്ണത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് സ്നാക്കായിട്ട് എത്ര എണ്ണം വേണമെന്ന് നോക്കിയിട്ട് അത്രയും നേന്ത്രപ്പഴം എടുക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ബാറ്ററി ഉണ്ടല്ലോ, അതിൻ്റെ അളവും കൂട്ടി കൊടുത്താൽ മതി. എന്നിട്ട് ആ പഴത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെയും നട്ട്സിൻ്റെ ഒക്കെ മിക്സില്ലേ, അത് വെച്ച് കൊടുക്കുക. ഞാനിതിൽ മധുരമൊന്നും ആഡ് ആഡ് ചെയ്തിട്ടില്ല. കുറച്ചധികം തന്നെ ഉണക്കമുന്തിരിയാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മധുരം അതുപോലെ തന്നെ പഴത്തിൻ്റെ മധുരമൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇത് പഴം നല്ല മധുരമുള്ള പഴമായിരുന്നു കേട്ടോ. തേങ്ങയുടെ മിക്സൊക്കെ വെച്ച് കൊടുക്കൽ കഴിഞ്ഞ ശേഷം ഞാനിതപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഈ സ്നാക്ക് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി മടക്കി നമ്മൾ പൊട്ടി പോവാതെ ശ്രദ്ധിച്ച് അങ്ങനെ ഒരേ മടക്ക് മടക്കുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് തവിയൊക്കെ വെച്ചിട്ട് ഇതൊന്നിങ്ങനെ നമ്മൾ ഒന്നങ്ങ് ഫോൾഡ് ചെയ്തെടുക്കുക.
ഇതുപോലെ പരന്ന തവി വെച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിതാ അപ്പോൾ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് പാനിൽ നിന്ന് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിതാ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം രണ്ട് മൂന്നാല് പേർക്ക് കഴിക്കാനുള്ള സ്നാക്ക് ഉണ്ട് ഇത്. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ നട്ട്സൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നട്ട്സും തേങ്ങയും നേന്ത്രപ്പഴമൊക്കെ ആയിട്ട് അതിങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഞാനിതാ അപ്പോൾ ഇത് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ പുതുതായിട്ട് കാണുന്ന നമ്മുടെ കൂട്ടുകാരോടാണ്, നമ്മുടെ ചാനലിൽ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഈ സ്നാക്ക് ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.